Vijay Hazare ടൂർണമെന്റിൽ നിന്നും കാരണം കാണിക്കാതെ Sanju Samson മാറി നിന്നു എന്ന് BCCI joint secretary Jayesh George. അച്ചടക്ക നടപടിയെടുക്കേണ്ടതാണെന്നും ജയേഷ് ജോർജ് പ്രതികരിച്ചു. നേരത്തെ ICC champions ട്രോഫിക്കായുള്ള ഇന്ത്യൻ cricket ടീമിൽ നിന്നും മലയാളി താരം സഞ്ജു സാംസണെ തഴഞ്ഞതിൽ കേരള cricket അസോസിയേഷനെ വിമർശിച്ച് sasi tharoor MP രംഗത്ത് വന്നിരുന്നു. വിവരങ്ങളുമായി എൽദോ പോൾ പുതുശ്ശേരിയാണ് ചേരുന്നത്. എൽദോ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സഞ്ജു കാരണം കാണിക്കാതെ മാറി നിന്നു എന്ന രീതിയിലാണ് പ്രതികരണം വന്നിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ജയേഷ് പറയുന്നത്?
അശ്വതി, champions trophy ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കപ്പെടുമെന്നുള്ള ഒരു പൊതു അഭിപ്രായം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് സുനിൽ ഗവാസ്കർ ഉൾപ്പെടെയുള്ളവർ സഞ്ജു സാംസണെ ടീമിന്റെ ഭാഗമാക്കണം എന്നൊരു ആവശ്യം ഉയർന്നതാണ്. പ്രത്യേകിച്ചും ഋഷഭ് പന്ത് എന്ന വിക്കറ്റ് കീപ്പർക്ക് സമീപകാല ക്രിക്കറ്റിൽ ഏകദിനത്തിൽ അത്രമേൽ മികച്ച ഫോം പ്രകടമാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പരയിൽ സെഞ്ചുറി നേടി ഏകദിനത്തിൽ ഫോമിലാണ് എന്ന് പ്രകടമാക്കിയ സഞ്ജുവിനെ തഴഞ്ഞാണ് പക്ഷേ ഇന്നലെ അജിത് അഗാർക്കറും രോഹിത് ശർമ്മയും ചേർന്നുള്ള ഇന്ത്യൻ ടീമിന്റെ മാനേജ്മെന്റ് ടീമിനെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതേ തുടർന്ന് ഉണ്ടായ വിവാദം വിശേഷിപ്പിക്കാനാവില്ല. അതിനു മുമ്പേ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ തുടങ്ങിയിരുന്നു. കാരണം KCA ആദ്യം, അതായത് ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. വിജയ് ഹസാരെ cricket ടൂർണമെന്റിൽ Sanju Samson പങ്കെടുക്കാത്തത് അത് തങ്ങളുടെ പ്രശ്നമല്ല, സഞ്ജു സാംസൺ തന്നെയാണ് അറിയിച്ചത് പങ്കെടുക്കില്ല എന്നറിയിച്ചത് എന്നുള്ളത്. ഇനി ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് കാര്യം, വിജയ് ഹസാരെ ടൂർണമെന്റിൽ Sanju Samson പങ്കെടുക്കാത്തതിൽ BCCI അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ പൂർണ്ണമായും സഞ്ജു സാംസനെ കൈവിടുന്ന ഒരു നിലപാടാണ് KCA ഇപ്പോൾ സ്വീകരിക്കുന്നത്. പ്രസിഡന്റ് jayesh george Sanju സാംസണാണ് ഇതെന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം പോലും അറിയിക്കാതെ ഞാൻ പങ്കെടുക്കുന്നില്ല എന്നുള്ള ഒറ്റ വരിയിൽ മാത്രം വിജയ് ഹസാരെ എന്നുള്ള പിന്മാറ്റത്തെ അറിയിച്ചത് എന്ന് അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ sasi tharoor രംഗത്തെത്തിയത്. സഞ്ജുവിനെ KCA ഉൾപ്പെടു നിന്ന് സഞ്ജു അതുകൊണ്ടാണ് പുറത്തായതെന്നുമാണ് sasi tharoor എക്സിൽ കുറിക്കുന്നത്. വിജയ് ഹസാരെ ടൂർണമെന്റിലുള്ള ടീമിൽ നിന്നും സഞ്ജു സാംസണെ കേരള cricket അസോസിയേഷൻ ഒഴിവാക്കിയതാണ് ഇത്തരത്തിലൊരു ഒഴിവാക്കലിന് കാരണമെന്നും sasi tharoor കുറിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിജയ് ഹസാരെ ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള അസൗകര്യം സഞ്ജു അറിയിച്ചതാണ്. എന്നാൽ ക്യാമ്പിൽ പങ്കെടുക്കാത്തത് ടീമിൽ ഉൾപ്പെടുത്താത്തത് KCAയുടെ ഈഗോ കാരണമാണ് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. പക്ഷെ അവിടെയൊക്കെ പ്രധാനപ്പെട്ട കാര്യം, സഞ്ജു ആയിരിക്കും ഒരു പക്ഷേ പ്രതിരോധത്തിലേക്ക് പോവുക. കാരണം കേരള cricket അസോസിയേഷൻ മുന്നിലേക്ക് സഞ്ജു സാംസണിന് അവസരം ഉണ്ടായിരുന്നു. അവസരം നൽകിയപ്പോൾ സഞ്ജു പങ്കെടുക്കുന്നില്ല എന്ന് സമയത്തെ അറിയിക്കുകയും കൂടുതൽ സമയം ദുബായിലാണ് ഇപ്പോൾ സഞ്ജു ചെലവഴിക്കുന്നത് എന്നുള്ളതൊക്കെ KCA രഹസ്യമായി തന്നെ മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും അറിയിക്കുന്നതാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിജയ് ഹസാരെ ടൂർണമെന്റ് എന്നാൽ നിശ്ചിത ഓവർ 50 ഓവർ ക്രിക്കറ്റാണ്, 50 ഓവർ ക്രിക്കറ്റാണ്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് വിജയ് ഹസാരെ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെ പരിഗണിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ആയിരുന്നു, ആഭ്യന്തര ടൂർണമെന്റാണ് വിജയ് ഹസാരെ. ആ ഒരു നിർണായക ടൂർണമെന്റിൽ നിന്ന് സഞ്ജു മാറി നിന്നത് വ്യക്തിപരമായി സഞ്ജുവിന് ഒരു അബദ്ധമായി തന്നെ കരുതണം, അല്ലെങ്കിൽ സഞ്ജുവിന്റെ പാളിച്ചയെ തന്നെ വീഴ്ചയെ തന്നെ കരുതണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ഇനി മറ്റെങ്കിലും ഒഴിവാക്കാനാകാത്ത അസൗകര്യമുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. എങ്കിൽ പോലും Sanju Samson വിജയ് ഹസാരെ ടൂർണമെന്റിൽ മാറി നിന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട കാരണം. KCA അതിൽ പൂർണ്ണമായും സഞ്ജുവിനെ കൈവിടുകയാണ്. Sanju Samson സ്വമേധയാ പിന്മാറിയതാണ്. ഇനി KCA അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടീം പ്രഖ്യാപനമാണ് കേരളത്തിൽ നടത്തുന്നതെങ്കിൽ അവരുടെ ഒരു മറ്റു യുവതാരത്തിന് അവസരം നഷ്ടമാവുകയാണ്. സഞ്ജു കളിക്കാനുണ്ടെങ്കിൽ ഉറപ്പായും സഞ്ജുവിന് അവസരമുണ്ട്. പക്ഷെ സഞ്ജു ഇല്ല എന്ന് അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സഞ്ജുവിനെ മാറ്റി നിർത്തിയത് എന്നുള്ളതാണ് സഞ്ജു കേരള cricket അസോസിയേഷന്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം കാണിക്കാതെയാണ് സഞ്ജു ക്യാമ്പിൽ നിന്നും പിന്മാറിയതെന്ന് നേരത്തെ jayesh george kca president അറിയിക്കുന്നു. നേരത്തെ ഔദ്യോഗികമായിട്ടില്ലെങ്കിൽ പോലും kca secretary വിനോദ് ഇത്തരത്തിൽ സഞ്ജുവിന്റെ സ്വമേധയാ തീരുമാനം കൊണ്ടാണ് വിജയ് ഹസാരെ ടൂർണമെന്റിൽ നിന്നും സഞ്ജുവിനെ കേരള ടീമിൽ ഉൾപ്പെടുത്താത്തത് എന്നുള്ള നിലപാട് പ്രഖ്യാപനമായിരുന്നു. ഇതേ തുടർന്നൊക്കെയാണ് സഞ്ജു എന്തുകൊണ്ട് വിജയ് ഹസാരെ ടൂർണമെന്റിൽ പങ്കെടുത്തില്ല എന്നുള്ളൊരു അന്വേഷണം ഉണ്ടാകും, അല്ലെങ്കിൽ അന്വേഷണം നടത്താൻ BCCI തീരുമാനിക്കുന്നത്. ഈ അന്വേഷണം വന്നതും ഈ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ടു തലേ ദിവസമാണ്. അതായത് ഏറെക്കുറെ ഉറപ്പായിരുന്നു Sanju Samson champions trophy ടീമിലുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടാകില്ല എന്നുള്ളത്. ഇനി ഇതിന് മറ്റൊരു മറുവശം കൂടി ഉണ്ട് എന്നുകൂടി പറയാൻ കഴിയും. പ്രത്യേകിച്ചും വിജയ് ഹസാരെ ടൂർണമെന്റിലാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ആധാരമെങ്കിൽ എന്തുകൊണ്ട് കരുൺ നായരെ തെരഞ്ഞെടുത്തില്ല എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നു. കാരണം ടൂർണമെന്റിൽ 5 സെഞ്ചുറി നേടിയ താരമാണ് കരുൺ നായർ. പക്ഷേ കരുൺ നായർക്ക് ടൂർണമെന്റിൽ ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല. അത് ശ്രദ്ധേയമായിട്ട് കാര്യമാണ്. അപ്പോൾ അതൊരു വാദമായി കണക്കാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് സഞ്ജുവിന്റെ ആരാധകർ പ്രധാനമായും ഉന്നയിക്കുന്ന ചോദ്യം. എന്തായാലും ഈ വിവാദം കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകും. സഞ്ജുവിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് അറിയേണ്ടത്. പക്ഷേ വിവാദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയ സാഹചര്യത്തിൽ, പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് BCCI അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സഞ്ജു മൗനം പാലിക്കാനാണ് സാധ്യത. പക്ഷെ എന്തായാലും Sanju Samson അത്ര ശുഭകരമല്ല നിലവിലത്തെ കാര്യങ്ങൾ, സാഹചര്യം. അശ്വതി.
ശരി, എൽദോ പോൾ പുതുശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സഞ്ജുവിനെതിരെ BCCI joint secretary Jayesh ജോർജാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അച്ചടക്ക